അസ്ത്രവിദ്യ തേടി. അന്ന് എനിക്ക് നിന്റെ പ്രായമായിരുന്നു കുട്ടാ. തേവിടിച്ചി കമ്പുകൊണ്ട് ചാപമുണ്ടാക്കും. ഇല്ലം കെട്ടി വള്ളി കൊണ്ട് ഞാണും. മുളയുടെ അലകുകൾ കൊണ്ട് അസ്ത്രങ്ങളുണ്ടാക്കും. തല ചെത്തി കൂർപ്പിക്കും. പാറപ്പുറത്തുരച്ച് മൂർച്ച വരുത്തും. മുളയുടെ കുറ്റി വെട്ടിയെടുത്ത് അമ്പുകൾ നിറയ്ക്കും. അമ്പും വില്ലുമായി കാട്ടിലൂടെ നടക്കും. എനിക്കുമുണ്ടായിരുന്നു കൂട്ടുകാർ. ശരൻ, ദുലവൻ, മാലി എന്നിവരൊക്കെ അമ്പും വില്ലും പ്രയോഗിക്കാൻ മിടുക്കരായിരുന്നു. ചെറുമരങ്ങളുടെ തലയ്ക്കും കുറ്റിച്ചെടികളിലും അമ്പെയ്ത് ശീലിക്കും. തേക്കിൻ്റെ വലിയ ഇലകളുടെ ഞെട്ടി അമ്പെയ്ത് മുറിക്കും. ഞങ്ങളങ്ങനെ നടന്നു. കുന്നിറങ്ങി ഒരു മൈതാനത്തിൻ്റെ അടുത്തെത്താറായപ്പോൾ മതിലുപോലെ വളർന്ന പൊന്തകൾക്കപ്പുറത്ത് നിന്ന് ചില ശബ്ദങ്ങൾ. കുറച്ചുപേർ ആരെയോ അമ്പെയ്ത്തിൽ അഭിനന്ദിക്കുന്ന ശബ്ദം. ബലേ ഭേഷ്! ഇനി ആർക്കാ ഇതുപോലെ അസ്ത്രം തൊടുക്കാൻ പറ്റുക? നോക്കിൻ, ഓരോരുത്തരായി അമ്പെയ്യുന്ന ശബ്ദം. വായുവിൽ സീൽ സിൽ ശബ്ദമുയരുന്നു. എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഓരോരുത്തരായി പറഞ്ഞൊഴിയുന്നു. മതി മതി, ഒരു കനമുള്ള ശബ്ദം. ഇനി അവസാനമായി അർജുനൻ അസ്ത്രമെയ്യട്ടെ. അത് മതി, അത് മതി, എല്ലാവരും ചേർന്ന് പറയുന്നു. ഞാൻ കുനിഞ്ഞു കുനിഞ്ഞ് മൈതാനത്തിനടുത്ത് വൻ തേക്കുമരത്തിന്റെ മറവിലെത്തി. എല്ലാം നോക്കിക്കണ്ടു. ഉയർന്ന ഒരു മരക്കുറ്റിക്ക് മുകളിൽ മെലിഞ്ഞ ഒരു മനുഷ്യൻ നരച്ച താടി ഉഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് പിന്നിലായി നിരന്നു നിൽക്കുന്ന ശിഷ്യന്മാർ 5 പേർ. ഒരു ഭാഗത്തും കുറേയേറെ പേർ മറുഭാഗത്തുമായാണ് നിൽപ്പ്. അവർ 10-100 പേരുണ്ടാവും. ഗുരുനാഥൻ ചൂണ്ടിക്കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ കനമുള്ള ശബ്ദം ഉയരുന്നു. അതാ ആ തൈമാവിന്റെ പടിഞ്ഞാട്ട് നീണ്ടു നിൽക്കുന്ന കൊമ്പുണ്ടോ? അതിൻ്റെ അറ്റത്തെ ഉയർന്ന ചില്ല നോക്കിൻ. ഒരു കൂട്ടം തളിരുകൾ മാത്രം കാണുന്നില്ലേ? ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന കവരത്തിൽ നിന്ന് മൂന്നാമത്തെ ആ തളിര് ഞെട്ടറ്റ് വീഴണം. മറ്റു തളിരുകൾ അറിയാനിടവരരുത്, ഇളകരുത്. അദ്ദേഹം ശിഷ്യരെയെല്ലാം നോക്കി ഒന്നുകൂടി ലക്ഷ്യം ആവർത്തിച്ചു. ശിഷ്യന്മാരിൽ ഒരാളെ വിളിച്ചു. യുധിഷ്ഠിര, നോക്ക്. 5 പേരിൽ ഒരാൾ എഴുന്നേൽക്കുന്നത് ഞാൻ കണ്ടു. അയാൾ 4 പേരെയും നോക്കി. ഉടുവസ്ത്രം ശരിയാക്കി വില്ലിനെ വണങ്ങി കയ്യിലെടുത്ത് എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നുവെന്നറിഞ്ഞ യുധിഷ്ഠിരന് ചെറിയ പരിഭ്രമം. ധൈര്യം വിടാതെ അസ്ത്രം തൊടുത്തു. തളിരുകളുടെ കൂട്ടത്തിൽ അസ്ത്രം ചെന്നു. ഒന്നിലേറെ തളിരുകൾ മുറിഞ്ഞു. പലരും ചിരിയടക്കി. 4 സഹോദരന്മാരും തല താഴ്ത്തി. 100 പേർക്കിടയിൽ നിന്നൊരാൾ സ്വരം താഴ്ത്തി പറഞ്ഞു, മൂപ്പരി വേണ്ടാത്ത പണിക്ക് നിൽക്കണോ?
എനിക്കും അങ്ങനെ പറയാൻ തോന്നി. ശാന്തപ്രകൃതനായ മനുഷ്യൻ. അയാൾ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന മട്ടിൽ നിന്നു. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി പൊന്തയ്ക്കരികിൽ ഒളിച്ചിരുന്നു. അടുത്തയാൾ വരുന്നു. അടുത്തത് തടിയനായിരിക്കുമെന്നാണ് കരുതിയത്. അയാളെ മാറ്റിയാണ് കൊലുന്നനെയുള്ള കുട്ടി വില്ലെടുത്തത്. വില്ലെടുത്ത് കുലച്ചു. നാലുപാടും നോക്കി. പിന്നെ ചെടിയുടെ അറ്റത്തേക്ക് തന്നെ നോക്കി കുറേ നേരം നിന്നു. ഞാനും നോക്കി. അയാളുടെ രണ്ടു കണ്ണുകളും ഒന്നാകുന്നതുപോലെ തോന്നി. കൃഷ്ണമണികൾ കൂർത്തു കൂർത്തു വരുന്ന പോലെ തോന്നി. ആ മുഖത്തും ചെടിത്തലപ്പിലും മാറി മാറി നോക്കി ഇരുന്ന ഞാൻ ഞെട്ടിയത് അയാളുടെ വില്ലിന്റെ ശബ്ദം കേട്ടാണ്. ചും ശബ്ദത്തോടെ അസ്ത്രമുയർന്നു. തളിരുകളിലൊന്നിന്റെ ഞെട്ടറ്റു. മറ്റു തളിരുകൾ പോലുമറിയാതെ ഒരു തൂവൽ പോലെ അടർന്നു വീണു. അർജുന, നീ തന്നെയാണ് വില്ലാളി. ആചാര്യൻ എഴുന്നേറ്റ് അർജുനന്റെ തോളത്ത് തട്ടി. ചുറ്റും നോക്കി മറ്റുള്ളവരോടായി പറഞ്ഞു, ആർക്കെങ്കിലും ഇതുപോലൊന്ന് ചെയ്യാമോ? ആരും ഒന്നും പറയുന്നില്ല. ഗുരു പുതിയ പരീക്ഷണത്തെക്കുറിച്ച് പറയുന്നു. തളിർത്ത ഒരു മന്ദാരച്ചെടി ചൂണ്ടിക്കാട്ടി അദ്ദേഹം പറഞ്ഞു, ആ മന്ദാരം നോക്കിൻ, കുറേ ചെടികൾക്കിടയിലാണത്. അതിന്റെ നടുവിലെ വെള്ളപ്പൂവ് നോക്കിൻ. ചുറ്റുമുള്ള ചെടികൾക്കിടയിലൂടെ ബാണം പോയി മന്ദാരത്തിലെ ആ വെള്ളപ്പൂവിന്റെ ഞെട്ടിയറക്കണം. ചുറ്റുമുള്ള പൂക്കളോ ഇലകളോ അറിയരുത്. ഗുരുനാഥൻ പറഞ്ഞു നിർത്തി. എല്ലാവരെയും നോക്കി. നൂറ്റവർക്കിടയിൽ നിന്ന് മൂത്ത ആൾ മുന്നോട്ട് വന്നു. ചാപമെടുത്ത് അസ്ത്രമെടുക്കാൻ തയ്യാറായി. ഞാൻ കുനിഞ്ഞു നോക്കി. പൂ കാണുന്നില്ല. ചാഞ്ഞും ചരിഞ്ഞും നോക്കവേ കളത്തിൽ നിന്നൊരു ചോദ്യം, ആരാണത്? അവരാരോ എന്നെ കണ്ടിരിക്കുന്നു. ഞാൻ എഴുന്നേറ്റോടാൻ ശ്രമിച്ചു. ഏതാടാ കാടൻകുട്ടി? നിൽക്കടാ അവിടെ. ഉച്ചത്തിലുള്ള ആജ്ഞ കേട്ട് ഞാൻ തിരിഞ്ഞു നിന്നു. ഓടിയാൽ അവർ പിടിക്കും, കള്ളനാണെന്ന് കരുതി ഉപദ്രവിക്കും. എന്തിനു വെറുതെ ഭീരുത്വം കാണിച്ച് നാണം കെടണം? വാ. ഗുരുനാഥൻ എന്നെ മാടി വിളിച്ചു. എന്നെ കൂടി അസ്ത്രവിദ്യ പഠിപ്പിക്കാൻ അദ്ദേഹം കൂട്ടുമോ എന്ന് ഞാൻ സംശയിച്ചു. ചോദിച്ചാൽ ആഗ്രഹം പറയണമെന്ന് തന്നെ കരുതി. പതുക്കെ തലകുനിച്ച് ഗുരുവിന്റെ അടുത്തേക്ക് നീങ്ങി. വാ, അദ്ദേഹം വിളിച്ചു. ആ തിളങ്ങുന്ന കണ്ണുകളെ നേരിടാൻ ധൈര്യമില്ലായിരുന്നു. നീ ഒരു വേടച്ചക്കനല്ലേ? ആന്നേ, ഞാൻ പേടിയോടെ പറഞ്ഞു. ഗുരുനാഥൻ മുഖത്തെ താടിരോമങ്ങൾ രണ്ട് കൈകൊണ്ടും ഒതുക്കി കനമുള്ള ശബ്ദത്തിൽ പറഞ്ഞു, നീ അസ്ത്രവിദ്യ കണ്ടു നിന്നുവെന്നെനിക്ക് മനസ്സിലായി. ഒരു കുട്ടിയുടെ കൗതുകമല്ലേ, ക്ഷമിക്കാം. പക്ഷേ അസ്ത്രവിദ്യയും ആയോധനശാസ്ത്രവും പഠിക്കാൻ പറ്റില്ല. കാട്ടില് കായും കിഴങ്ങും പറിച്ചു നടക്കുന്ന വേടനാണ് നീ. മുളങ്കമ്പ് കൊണ്ടോ ചൂരൽ കൊണ്ടോ അമ്പും വില്ലുമുണ്ടാക്കി ശീലിച്ചാൽ മതി. ഇത് ക്ഷത്രിയ രാജകുമാരന്മാരുടെ കളരിയാണ്. അവിടെ നിനക്ക് കടക്കാനോ വിദ്യ അഭ്യസിക്കാനോ പറ്റില്ല, പാടില്ല. മനസ്സിലായോ?
ഞാൻ മൂളിയത് ആരും കേട്ടില്ലെന്ന് തോന്നി. തല കുനിച്ചുകൊണ്ട് തന്നെ മടങ്ങി. 5 പേരുടെ ഭാഗത്തു നിന്നൊരു ശബ്ദമുയർന്നു. അവന് മുഷ്ടിയുദ്ധം പഠിക്കണോ ആവോ? ഇങ്ങു വന്നാൽ ഒരു കൂട്ടം കാണിച്ചു കൊടുക്കാമായിരുന്നു. വേണോടാ വേടച്ചക്ക? ഞാൻ അല്പം ചരിഞ്ഞു നോക്കി. വേഗത്തിൽ മുന്നോട്ട് നടന്നു. ഇടതുഭാഗത്തു നിന്ന് മറ്റൊരു ശബ്ദം ഞാൻ കേട്ടു. നീ എന്തിനാടാ വേടച്ചക്ക പേടിച്ചു പോണത്? അമ്പെയ്ത് കാണാന്ന് വെച്ചാ കണ്ടു, പഠിക്കണമെന്ന് വെച്ചാ. കർണ, ഒരാൾ വിളിക്കുന്നു. ഗുരുവിന്റെ ഇഷ്ടം അതാണെന്ന് വെച്ചാ അവൻ പൊയ്ക്കോട്ടെ. സുയോധന, കർണൻ വിളിച്ചു. അയാൾ പറഞ്ഞു തുടങ്ങി. ആ ചെക്കന് പഠിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടല്ലേ നമ്മുടെ അസ്ത്രവിദ്യ കണ്ടുവന്നത്? വിദ്യ നിഷേധിക്കുന്നത് ധർമ്മമാണോ? ഞാൻ അവരുടെ വാദം കേൾക്കാൻ ആഗ്രഹിച്ചില്ല. ഞാൻ കാരണം അവർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസവും ഗുരുനിന്ദയും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചില്ല. ഗുരു രണ്ടുപേരോടും മറ്റെല്ലാവരോടുമായി പറയുന്നത് കേട്ടു. കർണ, ദുര്യോധന, കുലം നോക്കി വേണം വിദ്യ നൽകാൻ. പാത്രമറിഞ്ഞു വേണം ദാനം ചെയ്യാൻ. ഇടതുഭാഗത്ത് വീണ്ടും ശബ്ദമുണ്ടായി. ആയുധവിദ്യക്കെന്തിനാ കുലം? അവനെ കണ്ടാൽ സാമർഥ്യമുള്ളവനാണെന്നറിയാം. വിദ്യയിൽ താല്പര്യമുള്ളവന് അത് നൽകേണ്ടതല്ലേ? അതല്ലേ ധർമ്മം? അയാൾ ചുറ്റും നോക്കി. പറഞ്ഞത് ശരിയാണെന്ന ഭാവം എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. ഗുരുനാഥൻ അവനെ ഇടം കണ്ണിട്ട് നോക്കുന്നു. ദുര്യോധനൻ കർണന്റെ തോളത്ത് പിടിച്ച് പുറകോട്ട് വലിച്ചു പറഞ്ഞു, പോട്ടെടോ കർണ, കാര്യമെന്തായാലും അവനൊരു വേടക്കിടാത്തനല്ലേ? കാട്ടുജാതി. അവന്റെ വയറ്റുപിഴപ്പിനുള്ള ആയോധനമൊക്കെ തന്തയും തള്ളയും പഠിപ്പിച്ചോളും. നമുക്കെന്ത് കാര്യം? അവരുടെ വാഗ്വാദം അങ്ങനെ അവസാനിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ ഞാൻ നടത്തത്തിന് വേഗം കൂട്ടി. കുറ്റിപ്പൊന്തകൾ നിറഞ്ഞ ചെറിയ കുന്നിൽ കയറി അവിടെ നിന്ന് അല്പമകലെയായി ദ്രോണാചാര്യരെയും ശിഷ്യന്മാരെയും കാണാമായിരുന്നു. ഓരോരുത്തരായി അസ്ത്രമെയ്യുന്നതും പരസ്പരം മത്സരിക്കുന്നതും കാണാം. ഞാൻ കുറേ സമയം അവരെ നോക്കി നിന്നു. കഴിഞ്ഞ സംഭവങ്ങൾ മനസ്സിൽ നിന്ന് മായുന്നില്ല. ഒരു കാട്ടുജാതിക്കാരന് വയറ്റിപ്പിഴപ്പ് മാത്രം മതിയോ? ഞാനും ഒരാണല്ലേ, മനുഷ്യനല്ലേ? ആയുധവിദ്യയ്ക്ക് പോലും കീഴ്ജാതി മേൽജാതി നോക്കേണ്ടതുണ്ടോ? കൈത്തണ്ട പിടിച്ചു, കാൽ കുടഞ്ഞു. എന്തിനു മോശക്കാരനാവണം? കായും കിഴങ്ങും പറിച്ചു തിന്നുന്നവന് മെയ്വഴക്കം പാടില്ലെന്നോ? എനിക്കൊരു വാശി കയറി. നീണ്ട ഒരു ചെന്തൂരി വടി പൊടിച്ചെടുത്ത് ഇലയും തലയും കളഞ്ഞ് പാറയിലുരസി വൃത്തി വരുത്തി പടർന്നു കയറുന്ന ഇല്ലം കെട്ടി വള്ളി പറിച്ചെടുത്തു.
വടിയുടെ രണ്ടറ്റത്തും കെട്ടി വില്ലുണ്ടാക്കി. ഞാൻ വലിച്ചു നോക്കി. ഒന്നാം തരം വില്ല്. കാഞ്ഞിരത്തിന്റെ വടിവുള്ള കൊമ്പ് പറിച്ച് അസ്ത്രമുണ്ടാക്കി. രാജകുമാരന്മാർ എയ്യുന്നത് നോക്കി. ഗുരു പറയുന്ന താളവും ചുവടും കേൾക്കുന്നില്ല. മനസ്സിലായ രീതിയിൽ എയ്തു നോക്കി. ലക്ഷ്യസ്ഥാനത്തെത്തി അസ്ത്രം തിരിച്ചു വരുന്ന വിദ്യ അത്ഭുതകരമായി തോന്നി. ഒന്ന് തൊടുക്കുമ്പോൾ ലക്ഷ്യത്തിൽ കൊള്ളുന്നത് ഒട്ടേറെ. ഇതെല്ലാം ദൂരത്തു നിന്ന് നോക്കിക്കാണാനേ പറ്റൂ എന്നോ? എങ്ങനെയെങ്കിലും ഇതൊക്കെ പഠിച്ചേ തീരൂ. വനവാസികളിലും ഒരു സൈന്യനിര ഉണ്ടാക്കണമെന്നായിരുന്നു മനസ്സിൽ. ഞാൻ കുന്നിറങ്ങി ശബ്ദം കേൾക്കാവുന്ന ദൂരം നോക്കി നടന്നു. ഒരു പച്ചില ചെടിപ്പടർപ്പിൽ കയറിയിരുന്നു. ഗുരുവിന്റെ സാധകമന്ത്രങ്ങൾ കേൾക്കാനുണ്ട്. രാജകുമാരന്മാർ ചെയ്യുന്ന അഭ്യാസമുറകൾ സൂക്ഷ്മമായി ശ്രദ്ധിച്ചു. കുറേശ്ശെ കൈകാലുകൾ അനക്കി പരിശീലിച്ചു. കീഴെയുള്ള വള്ളികൾ പറിച്ചെടുത്ത് പിരിച്ചു കയറാക്കി. ഒരു ചെടിക്കൊമ്പെടുത്ത് വില്ലുണ്ടാക്കി. ഉണങ്ങിയ കൊള്ളിക്കോലെടുത്ത് അസ്ത്രമാക്കി. ഉയരമുള്ള തേക്കുമരത്തിന്റെ തുഞ്ചത്ത് കൈകൂപ്പിയ പോലെ നിൽക്കുന്ന രണ്ടിലകൾ, അവയ്ക്കുള്ളിലെ തുടുത്ത തളിരില ലക്ഷ്യമാക്കി ഇലകൾ ഇളകാതെ തളിരിലകളിലൊന്ന് താഴെ വീഴണം. എയ്തു നോക്കി. തളിരിലകൾ മുറിഞ്ഞില്ല. ഇലകൾ ഇളകി. അസ്ത്രം തിരിച്ചു വന്നെങ്കിലും കയ്യിലെത്തിയില്ല. പോരാ, എനിക്ക് സ്വയം തോന്നി. ഇനിയും പഠിക്കണം, സാധകം ചെയ്യണം. എല്ലാം നോക്കി പഠിച്ച് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ച് പരിശീലിക്കണമെന്നുറച്ച് ഞാൻ മടങ്ങി. എല്ലാ ദിവസവും കളരിക്ക് സമീപം എത്തും. പുതിയ മുറകളും വായ്ത്താരികളും കേൾക്കും. മുഷ്ടിയുദ്ധം, ഗദായുദ്ധം എന്നിവയെക്കുറിച്ചറിഞ്ഞു. ഒന്ന് പരിശീലിക്കാൻ ഒരു ഗുരുവില്ലല്ലോ എന്ന് ഞാൻ ദുഃഖിച്ചു. ഒരു രാത്രി അസ്ത്രവിദ്യ സ്വപ്നം കണ്ട് ഞാൻ ഉറങ്ങുകയായിരുന്നു. ആരോ എൻ്റെ മുന്നിൽ നിന്ന് പറയുന്നു, ശൂചിസരം തൊടുത്ത് ആ പക്ഷിയുടെ ഒരു കണ്ണിന് കൊള്ളട്ടെ. ശരം തൊടുത്തതോടെ ഞാൻ ഞെട്ടിയുണർന്നു. കയ്യിൽ അമ്പും വില്ലുമില്ല. നിലാവിലൂടെ പെയ്തിറങ്ങുന്ന മഞ്ഞിലൂടെ അകന്നുപോകുന്ന വെള്ളത്താടി. ദ്രോണാചാര്യർ തന്നെ. പുലരും മുമ്പ് ഞാൻ എഴുന്നേറ്റ് നടന്നു. സരയൂ നദി ഉണർന്നിട്ടില്ലായിരുന്നു. ഞാൻ മണൽത്തിട്ടിൽ ചമ്പ്രം പടിഞ്ഞിരുന്നു. ഒരു പിടി മണൽ വാരി ഉരുട്ടി. മനസ്സിൽ ആചാര്യനെ ധ്യാനിച്ച് ഒരു രൂപമുണ്ടാക്കി. ആ രൂപത്തിനു മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. ഒരു പുതിയ ഉണർവുണ്ടായ പോലെ തോന്നി. തണുത്ത കാറ്റ് മനസ്സിൽ ചൂടുപകർന്നു.